പ്രിയപ്പെട്ടവരെ, ഇന്ന് 14/9 നമ്മൾ 14/9/2025 കവ്വായി കായലിന്റെ ഭാഗമായ രാമന്തളി ഏറൻപുഴയിലാണ്. അതിമനോഹരമായ നന്ന് വരുന്ന ഒരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലത്താണ്. എന്തായാലും നമ്മുടെ ആദർശ് തളിപ്പറമ്പ് CIയുടെ മകൻ കൂടിയാണ്. കുറച്ചു നാൾ മുമ്പ് എൻ്റെ അടുത്ത് നീന്താൻ പഠിക്കാൻ വന്നതായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു, അപ്പന് ഭയങ്കര ആഗ്രഹമായിരുന്നു കായലും പുഴയും കടലും ഒക്കെ നീന്തണമെന്നുള്ളത്. അപ്പൊ അതിനുള്ള സമയപരിമിതി കൊണ്ട് മകനെ പറഞ്ഞ് വിട്ടതാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നതിന് ശേഷം ഒരു എത്ര മണിക്കൂർ ഫ്ലോട്ട് ചെയ്തു അവിടെ നിർത്താതെ?
അവിടെ 1.5 മണിക്കൂർ ചെയ്തു. 1.5 മണിക്കൂറല്ല, ഏകദേശം 600 700 തവണ.
1.5 മണിക്കൂർ നിർത്താതെ ചെയ്തു. ബ്രീത്ത് എടുത്തു. പക്ഷെ 1.5 മണിക്കൂറോളം നിർത്താതെ ചെയ്തു. അതിനുശേഷം നമ്മൾ പെരുമ്പ പുഴ നീന്തിയിരുന്നു അല്ലേ? എത്ര തവണ?
ആ, അത് 12 തവണ.
12 തവണ.
അങ്ങോട്ടും ഇങ്ങോട്ടും ടോട്ടൽ 12.
12 തവണ പുഴ ക്രോസ് ചെയ്തിരുന്നു.
ഫുള്ള് 6.
അതിനുശേഷം നമ്മളിവിടെ ഒരു ദിവസം ഇവിടെ നീന്താൻ വേണ്ടി വന്നിരുന്നു. ഈ കായൽ ഈ നീന്താൻ വന്നു കഴിഞ്ഞപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് നമ്മൾ കായൽ ക്രോസ് ചെയ്യാതെ ഒരു മലപ്പുറത്ത് ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ വന്നൊരു കക്ഷിയും കൂടി അന്നുണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തീരത്തോട് ചേർന്ന് 1 കിലോമീറ്ററോളം നീന്തി. എന്തായിരുന്നാലും ഇന്ന് എത്ര തവണ നീന്തി?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തവണ മൊത്തത്തില്
ഒരു തവണ അങ്ങോട്ടും പോയി തിരിച്ചിങ്ങോട്ടും വന്നു.
ഒരു തവണ ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ടും വന്നു.
2 കിലോമീറ്ററോളം നീന്തി. അഭിനന്ദനങ്ങൾ.
Thank you, thank you.
പിന്നെ എന്തായിരുന്നു ഒരു അനുഭവം? ഈ നീന്തിയ രസം ഉണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊരു പുതിയൊരു സ്കില്ലല്ലേ, സ്കില്ല് പഠിച്ചെടുത്ത് ഇത്രയും നാളും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പും വന്നതിനനുസരിച്ച് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ആ ഒരു മാസം പഠിച്ചതിന്റെ ഒരു ധൈര്യത്തില്, പിന്നെ ചാർലസ് സാർ ഉള്ളതിന്റെ ധൈര്യത്തില് ഇപ്പം നീന്തി. നല്ലൊരു സുഖം തന്നെയായിരുന്നു, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഇത്രയും അവിടുന്ന് കുറെയൊക്കെ കയ്യും കാലം വേദനിച്ചെങ്കിലും ഇത്രയും തിരിച്ചു ഇവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും ചെയ്യാൻ പറ്റി, സന്തോഷം മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് നിനക്ക് അങ്ങനെ ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് 100% വിശ്വാസം നിന്നെയായിരുന്നു.
ആണോ?
കാരണം എന്നിലുള്ള വിശ്വാസത്തെക്കാളുപരി നിനക്ക് കിട്ടിയ കഴിവിലായിരുന്നു എനിക്ക് വിശ്വാസം. എന്തായിരുന്നാലും നമുക്ക് നീന്തി ഒന്ന് കാണിച്ചു നോക്കാം. അങ്ങോട്ട് ഒന്ന് ഫ്ലോട്ട് ചെയ്ത് പോവുക, കുറച്ചങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഫ്രീ സ്റ്റൈൽ അങ്ങോട്ട് ഫ്ലോട്ട് ചെയ്യുക, ഇങ്ങോട്ട് ഫ്രീ സ്റ്റൈൽ ചെയ്ത് വന്നിട്ട് ഫ്രീ സ്റ്റൈൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ബാക്ക് ഫ്ലോട്ട് കിടക്കാം.
ഇത് കണ്ടല്ലോ.
Okay, right.
okay, അങ്ങോട്ടെന്ത് ചെയ്യണ്ട ഇപ്പം?
അങ്ങോട്ട് എടുക്കാം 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 എടുക്കാം. റെഡി. കുറച്ച് ബാക്കോട്ട്, ബാക്ക് ഫ്ലോട്ട്. ഗുഡ്. എങ്ങനെയുണ്ട്? അങ്ങനെ പോട്ടെ, അങ്ങനെ അങ്ങ് പോട്ടെ, ബാക്കോട്ട് പൊയ്ക്കോട്ടെ. നമുക്ക് വെള്ളത്തിലൊരു മത്സ്യം കളിക്കുന്നത് പോലെ ഇങ്ങനെ കളിച്ചു പോകാനായിട്ട് പറ്റണം. എവിടെയും നീ ആശങ്കപ്പെടേണ്ടുന്നതൊന്നുമില്ല ആദർശ്. കാരണം നിനക്കൊരു തോന്നലാണ് എനിക്കിത്ര ആയില്ലയോ എന്ന് എനിക്കൊരു സംശയം. അതാ പറഞ്ഞത്, അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പം എനിക്കൊരു ക്ഷീണം ഉള്ളതുപോലെ തോന്നി. ഒരു ക്ഷീണവുമില്ല, നന്നായിട്ട് ചെയ്യാം. ഇല്ലാത്തൊരു കഴിവിനെ ഞാൻ കോൺഫിഡൻസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയൂല കേട്ടോ. കഴിവ്.